പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണി ബസിലിക്ക പള്ളിയുടെ അൾത്താരയിലും ദേവാലയ പരിസരങ്ങളിലും നടക്കുന്ന ദുരാചാരങ്ങൾ വിലക്കി വേളാങ്കണ്ണി ബസിലിക്ക അധികൃതർ. വീട് നിർമ്മാണത്തിനും കച്ചവടം അഭിവൃദ്ധിപ്പെടാനും താഴും പൂട്ടും കെട്ടുന്നത് ഫലം ചെയ്യുമെന്ന വ്യാജ പ്രചാരണമാണ് ബസിലിക്ക അധികൃതർ കർശനമായി തടഞ്ഞത്. ദിവസേന ലക്ഷക്കണക്കിന് വിശ്വാസികളെത്തുന്ന വേളാങ്കണ്ണി പള്ളിയിൽ ഇത്തരമൊരു അനാചാരം വർഷങ്ങളായി തുടരുന്നുണ്ട്. ഇത് വ്യാപകമായി പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് അധികൃതർ നേരത്തെ ഇത് വിലക്കിയിരുന്നതുമാണ്. എന്നാൽ അടുത്തിടെ താഴും പൂട്ടും ചരടും പ്രചാരണവും കച്ചവടവും വീണ്ടും സജീവമായതിനെ തുടർന്നാണ് ബസിലിക്ക അധികൃതർ ഇതിനെതിരെ കർശന മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. താഴും പൂട്ടും ചരടും കെട്ടുക എന്ന രീതി തീർത്ഥാടന കേന്ദ്രത്തിൽ ഇല്ലെന്നും ഇത് അനുഗ്രഹത്തിന് കാരണമാകില്ലെന്നും വിവിധ ഭാഷകളിൽ അർപ്പിക്കുന്ന വിശുദ്ധ ബലിയർപ്പണ വേളയിൽ വൈദികർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മലയാളം, കൊങ്കിണി ഭാഷകളിൽ അനുദിനം വിശുദ്ധ കുർബാന അർപ്പണം നടക്കുന്ന മോർണിംഗ് സ്റ്റാർ ദേവാലയത്തിലും അനാചാരങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് പതിവാക്കിയിട്ടുണ്ട്. മാതാക്കുളത്തിന് സമീപത്തും കുരിശിന്റെ വഴി പാതയിൽ മുട്ടിന്മേൽ ഇഴഞ്ഞ് ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്ന വീഥിക്ക് പരിസരത്തും താഴും പൂട്ടും ചരടും വിൽപ്പന നടത്തുന്ന നിരവധി പേരുണ്ട്. ഇത് വാങ്ങരുതെന്നും ദേവാലയ പരിസരത്ത് ഇവ കെട്ടുന്നത് തെറ്റാണെന്നും നിരോധിക്കപ്പെട്ട കാര്യം ചെയ്യുന്നത് അനുഗ്രഹമാകില്ലെന്നും അന്ധവിശ്വാസത്തിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും വേളാങ്കണ്ണി ബസിലിക്ക അധികാരികൾ ഓർമ്മിപ്പിക്കുന്നു. 2021 മുതൽ ഇത്തരം അനാചാരങ്ങൾക്കെതിരെ തീർത്ഥാടന കേന്ദ്രം നിലപാട് കടുപ്പിച്ചിരുന്നു. പൂട്ട് തൂക്കുന്ന കമ്പി മുറിച്ചു മാറ്റിയാണ് ആദ്യം നിയന്ത്രണം കൊണ്ടുവന്നത്. പിന്നീട് അൾത്താരയിലും ദേവാലയ പരിസരങ്ങളിലും പൂട്ടുകെട്ടുന്നത് തുടരുന്ന സാഹചര്യത്തിലാണ് വിശുദ്ധ കുർബാന വേളയിൽ ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകുന്നത്. ഭാവിയിൽ വേളാങ്കണ്ണി തീർത്ഥാടനം നടത്തുവാനിരിക്കുന്നവരും കച്ചവടക്കാരുടെ കുതന്ത്രത്തിൽ വീണ് അനാചാരത്തിന് കൂട്ടുനിൽക്കരുതെന്ന് ബസിലിക്ക അധികൃതർ ഓർമ്മിപ്പിക്കുന്നു.